കർശനമായ മലിനീകരണ നിയന്ത്രണ നടപടികളും കൃത്രിമ മഴ പെയ്യിക്കാൻ ലക്ഷ്യമിട്ടുള്ള Cloud Seeding പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഡൽഹിയിലെ വായു മലിനീകരണം ദിനം പ്രതി വർദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടി സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കിയിരുന്നത്. ഡൽഹിയിലെ ഏർലി വാർണിംഗ് സിസ്റ്റം അനുസരിച്ച് ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് നഗരത്തിലെ വായു ഗുണനിലവാര സൂചിക 364 ആയിരുന്നു. എത്യോപ്യയിലെ അഗ്നിപർവ്വത പ്രവർത്തനത്തിൽ നിന്നുള്ള ചാരം മേഘത്തിൽ ഉള്ള മേഖലയിലെ മലിനീകരണ തോത് കൂടുതൽ വഷളാക്കും എന്ന ആശങ്കകൾക്ക് ഇടയിലാണിത്. നഗരത്തിലെ വായുവിന്റെ ഗുണനിലവാരം വളരെ മോശമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്യോപ്യയിലെ അഫാർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഷീൽഡ് അഗ്നിപർവ്വതമായ ഹെയ്ലി ഗുബ്ലി ഞായറാഴ്ച പൊട്ടിത്തെറിച്ചതിനെ തുടർന്നായിരുന്നു ഇത് സംഭവിച്ചത്. ഏകദേശം 45,000 അടി ഉയരത്തിലാണ് അത് ഉയർന്നെത്തിയത്. ചെങ്കടലിന് കുറുകെ കിഴക്കോട്ട് വ്യാപിച്ച ഒരു വലിയ ചാര തൂവാലയ്ക്കും ഇത് കാരണമായി. ഈ ചാരമേഘങ്ങൾ ചൈനയിലേക്ക് നീങ്ങുന്നത് ഉണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 7:30 ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോകുമെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ഗുജറാത്ത്, ഡൽഹി, NCR, Rajasthan, Punjab, Haryana എന്നീ സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച ചാരത്തിന്റെ ചെറിയ തോതിലുള്ള സ്വാധീനം ഉണ്ടായിരുന്നതായും കണ്ടെത്തി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തിറക്കിയ വായു ഗുണനിലവാര പ്രകാരം തിങ്കളാഴ്ച വായു ഗുണനിലവാര സൂചിക 382 ആയിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ഇത് 360 എന്ന വളരെ മോശം വിഭാഗത്തിൽ തുടർന്നു. ഇനി വരും ദിവസങ്ങളിൽ വായുവിന്റെ ഗുണനിലവാരം ഇതിലും വളരെ മോശം വിഭാഗത്തിൽ തന്നെ തുടരുമെന്നാണ് വിലയിരുത്തലുകൾ. CPCBയുടെ കണക്കനുസരിച്ച് 0-നും 50-നും ഇടയിലുള്ള വായു ഗുണനിലവാര സൂചിക നല്ലതാണ്. 51-നും 100-നും ഇടയിലുള്ളതാണെങ്കിൽ തൃപ്തികരം. 101-നും 200-നും ഇടയിലാണെങ്കിൽ മിതമായത്. 201-നും 300-നുമാണെങ്കിൽ മോശം അവസ്ഥ. 301-നും 400-നുമാണെങ്കിൽ വളരെ മോശം. 401-നും 500-നും ഇടയിലുള്ളതാണെങ്കിൽ ഗുരുതരം എന്നിങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. ചാരമേഘം നിലവിൽ ഗുജറാത്തിന് അടുത്താണ്. മണിക്കൂറുകൾക്കുള്ളിൽ ഡൽഹി NCRനും വടക്കേ ഇന്ത്യയിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിന്റെ ആഘാതം പ്രധാനമായും വ്യോമയാനത്തിലായിരിക്കും അനുഭവപ്പെടുക എന്നും പറയപ്പെടുന്നുണ്ട്. ഡൽഹിയിലെ വായു പ്രതിസന്ധിക്ക് അഗ്നിപർവ്വത ചാരമെന്ന പുതിയ സംശയം ഉയർന്നു വന്നെങ്കിലും യഥാർത്ഥ വെല്ലുവിളി നഗരത്തിനുള്ളിലെ സമ്പ്രദായപരമായ മലിനീകരണ ഉറവിടങ്ങളാണ്. പുറം കാരണങ്ങളാൽ ചർച്ച ആയേക്കാം, പക്ഷേ മലിനീകരണ നിയന്ത്രണത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്.